ഇങ്ങനെ മേയ്ക്കണം. ഈ കയറെ പിടിച്ചാൽ മതി.
എല്ലാവർക്കും നാടൻ വ്ളോഗിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് wayanad ജില്ലയിലെ തലപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള boys town എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇവിടെ തൊട്ട് പിറകിലുള്ളത് ഫാമാണ്, ആട് ഫാമാണ്. അപ്പോൾ നമ്മളിന്ന് ആട് ഫാമിലെ വ്യത്യസ്തമായ കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. ഇവിടുത്തെ ജോയി ചേട്ടൻ ഉണ്ട് നമ്മളെ കൂടെ. അദ്ദേഹത്തോട് നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ ചോദിച്ചറിയാം.
ഞങ്ങൾ പാരമ്പര്യമായിട്ട് കർഷക കുടുംബമാണ്. അപ്പം കൃഷിയും കാര്യങ്ങളൊക്കെ അന്ന് കുറച്ച് ആടുകളും കുറച്ച് പശുക്കളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ഞാൻ പിന്നെ ജോലിയൊക്കെ കഴിഞ്ഞു, പിന്നെ ഗൾഫിലുണ്ടായിരുന്നു, മിലിറ്ററിയിലുണ്ടായിരുന്നു. അതിനുശേഷം വീട്ടിൽ വന്നു കഴിഞ്ഞും നാട്ടിൽ വന്നു കഴിയുമ്പം ഒരു ജീവിക്കാനൊരു മാർഗവും ഒരു ടൈം പാസുമായിട്ട് ഇതൊരു പാഷനും കൂടിയായിരുന്നു എൻ്റെ. അപ്പം ഒരു കൊമേഴ്ഷ്യലായിട്ട് ചെയ്യാൻ ഒരാഗ്രഹം എനിക്കുണ്ടായി.
അതിൻ്റെ മുന്നേ സ്വന്തമായിട്ട് കൊമേഴ്ഷ്യൽ അല്ലാതെ?
സ്വന്തം കൊമേഴ്ഷ്യൽ അല്ലാതെ വീടുകളിൽ വളർത്തുന്ന ഒരു 5-6 ആടും 2-3 പശുക്കൾ വീട്ടാവശ്യത്തിന് മാത്രം. അന്നത്തെ കാലത്ത് പാലിനൊന്നും വലിയ വിലയില്ല. അപ്പോൾ വീട്ടാവശ്യത്തിനുള്ള ഇത് മാത്രമേ ഉള്ളൂ. പിന്നീട് ഒരു ഉപജീവന മാർഗം ആയിട്ട് സ്വീകരിക്കത്തക്ക രീതിയിലൊരു കൊമേഴ്ഷ്യലായിട്ട് ചെയ്യാനാണ് ആഗ്രഹിച്ചത്. അങ്ങനെ എൻ്റെ ആദ്യം ഞാനൊരു 10 ആടിനെ വാങ്ങി. അത് ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു 28 ആടായി. അപ്പോൾ ആ കൂട്ടിൽ തികയാതെ വന്നപ്പം വേറൊരു കൂട് പണിതു, ഒരു 60 ആടിൻ്റെ കപ്പാസിറ്റിയുള്ള. ഒരു 1.5 വർഷം കൂടെ കഴിഞ്ഞപ്പം അതും നിറഞ്ഞു. അപ്പം ഞാനത് കുറേ കൂടെ വിപുലമായ രീതിയിൽ ചെയ്യുക, ഒരു 400 ആടിൻ്റെ കൂട് പിന്നീട് സെറ്റ് ചെയ്തു. അതിൽ ഈ ആടുകളെല്ലാം ഇട്ടു. അതും ഒരു വർഷം കൊണ്ട് 100-150 ആയി. അപ്പം കുറേശ്ശെ സെയിൽ തുടങ്ങി. ഒരു 3.5 വർഷം കഴിഞ്ഞപ്പം സെയിൽ തുടങ്ങിയപ്പം നല്ല മാർക്കറ്റുണ്ട്. അപ്പോൾ പിന്നെ റിക്വയർമെൻറ്റും കൂടി.
അന്നുള്ളത് ഏത് തരം ആടുകളാ?
അന്ന് malabari മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിൻകാലങ്ങളിൽ ഈ പുറത്തുനിന്നുള്ള ആടുകൾ പ്രിയേറി വലുപ്പമുള്ള ആടുകൾ, കൂടുതൽ പാലുള്ള. ഇപ്പം നമ്മുടെ അടുത്തുള്ളത് ബീറ്റലുണ്ട്, beettel പഞ്ചാബിൻ്റെയാണ്. പിന്നെ sirohi, parpasari ഇതൊക്കെ രാജസ്ഥാൻ്റെയാണ്. ഓസ്മാനാബാദിയുണ്ട്, അത് മഹാരാഷ്ട്ര ലത്തൂർ എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ആടുകളെ ഇറക്കാനും ആൾക്കാർക്ക് താല്പര്യം നല്ല വലിപ്പമുള്ള ആട്, കൂടുതൽ പാലുള്ള ഇനമാണ് ആൾക്കാർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വളർത്തുമ്പോൾ അതിൽ നിന്നെന്തെങ്കിലും ഒരു പ്രോഫിറ്റ് വേണമല്ലോ.
അതെ അതെ.
അപ്പോൾ അങ്ങനെയാണ് ഈ മേഖലയിലേക്ക് എനിക്ക് താല്പര്യം വരികയും ഇപ്പം ഇഷ്ടംപോലെ മാർക്കറ്റുണ്ട്, ആൾക്കാർ ഇഷ്ടംപോലെ. പിന്നെ കോവിഡൊക്കെ ആയത് കൊണ്ട് വീട്ടിലൊക്കെ ആൾക്കാരിരിക്കുന്നു, ഡിമാൻഡ് കൂടി, വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്നൊരു ജോലി.
ഒന്നുകൂടി ഡിമാൻഡ് കൂടി.
ഇത് പിന്നെ കൂടുതൽ സ്ത്രീകൾക്ക് ഈസിയായിട്ട് ചെയ്യാവുന്നൊരു തൊഴിലാണ് ആട് വളർത്തൽ.
പശു ആകുമ്പം ഒരു പുരുഷ സഹായം ആവശ്യമുണ്ട്. അപ്പം സ്ത്രീകൾക്ക് ഈസി ആയിട്ട് ചെയ്യാവുന്നൊരു തൊഴിലാണ് ആട് വളർത്തൽ. നല്ല ലാഭമുണ്ട്. കുറേ കെയർ ചെയ്യണം എന്ന് മാത്രം ശ്രദ്ധിക്കണം എന്നേ ഉള്ളൂ.
ഇപ്പം എത്ര വർഷമായി മൊത്തം ഈ ഒരു മേഖലയിൽ?
ഈ മേഖലയിൽ ഞാൻ വന്നിട്ട് 12 വർഷം.
സോറി.
എക്സ് സർവീസ് ആയിരുന്നു. അതിനുശേഷം ഗൾഫിൽ പോയി.
ആ ഹാ ഹാ.
ഗൾഫിൽ നിന്നാണ് എനിക്കൊരു <clears throat> ഇതിനെപ്പറ്റിയൊരു ഇത് വന്നത്.
പ്രവാസിയായിരുന്നു.
പ്രവാസിയായിരുന്നു. അപ്പോൾ അവിടെ ഞാൻ ജോലി ചെയ്തത് പിന്നെ ജബലലി പോർട്ട്, അതായത് ഏഷ്യയിലെ ഏറ്റവും വലിയ കൃത്രിമ പോർട്ടാണ് ദുബായിലെ ജബലലി പോർട്ട്.
ആ ഹാ ഹാ.
അവിടെ 100 മദർ വെസലുകൾ എടുക്കാനുള്ള സൗകര്യം. അപ്പോൾ അതിൽ മിക്ക ഇതിലും ലൈഫ് സ്റ്റോക്ക് വരുന്നുണ്ട്. കപ്പലുകളിൽ ലക്ഷക്കണക്കിന് ആടുകൾ, അത് മുഴുവൻ വെളിയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നതാണ്.
ആ ഹാ ഹാ.
അപ്പോൾ ഏഷ്യയിലെ ഒരു രാജ്യമാണെങ്കിൽ UAE, ഏഷ്യയിൽ നിന്ന് സാധനം അവർക്ക് കിട്ടുന്നില്ല.
ആ ഹാ.
അപ്പം മുഴുവൻ അവർ ഓസ്ട്രേലിയ, കാനഡ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് ഇമ്പോർട്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് ഒരു പ്രായം കഴിയുമ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് കുറേയൊക്കെ നമുക്ക് ഇവിടെ ഉണ്ടാക്കിക്കൂടെ, അതിനുള്ള സാഹചര്യം നമുക്കിവിടെ ഉണ്ടല്ലോ.
അതെ അതെ അതെ.
അപ്പം ഞാൻ പുൽകൃഷി ചെയ്തിട്ടുണ്ട്. ഇഷ്ടംപോലെ ഫീഡിനുള്ള സൗകര്യങ്ങളുണ്ട്.
ഇവിടുത്തെ ഒരു ദിവസത്തെ പരിചരണ രീതികൾ എന്തൊക്കെയാണ്? രാവിലെ മുതൽ വൈകുന്നേരം വരെ.
രാവിലെ ഞങ്ങൾ ഒരു 6 മണിയാകുമ്പോൾ മുതൽ പണി തുടങ്ങും. കൂടെല്ലാം അടിച്ചു വാരി, അപ്പോൾ ഈ കാഷ്ടമെല്ലാം താഴോട്ട് ഇടും. ഉള്ളിലുള്ള വേസ്റ്റെല്ലാം എടുത്ത് മാറ്റി അതിൽ വിറക്, അതായത് പ്ലാഞ്ചപ്പിൻ്റെ കൊള്ളികളുണ്ടാവും.
ആ.
കഴിയുന്നത്ര ഇതുങ്ങൾ തിന്നും. നല്ല കട്ടിയുള്ള വിറക് മാത്രമേ ബാക്കി വെക്കുള്ളൂ.
തിന്ന് കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള ആ.
തിന്നു കഴിഞ്ഞില്ല ബാക്കിയുള്ളതെല്ലാം മാറ്റി ക്ലീൻ ചെയ്ത് പിന്നെ 10 മണിയാവുമ്പം ഇവർക്ക് ഒരു വെള്ളം, ഒരു ആവറേജ് 2 ലിറ്റർ വെള്ളത്തോളം ഒരാടിന്.
സാദാ പച്ചവെള്ളം.
അല്ലല്ലല്ല, നമ്മൾ കാടി വെള്ളം ഉണ്ടാക്കും.
ആ ഹാ.
ഗോതമ്പ് തവിട്, തേങ്ങാ പിണ്ണാക്ക്, കടല പിണ്ണാക്ക്, ഉപ്പ് ഇതെല്ലാം ചേർത്തിട്ട് കാടി വെള്ളം കൊടുക്കും.
ഉം. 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 ഉം.
അത് കഴിഞ്ഞ് ഒരു 11 മണിയാവുമ്പം ഇവർക്ക് പ്ലാഞ്ചപ്പ്, ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്ന രീതിയിൽ വലിയ കാര്യമായ തീറ്റ മുഴുവൻ ഉച്ച കഴിഞ്ഞിട്ടാണ്.
ഉം. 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 ഉച്ച കഴിഞ്ഞിട്ട് എങ്ങനെയാ?
ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് നന്നായിട്ട് വെള്ളം കൊടുക്കും.
ഇത് നേരത്തെ കൊടുത്ത അതേ രീതിയിലുള്ള.
കൊടുത്ത് അതേ രീതിയിൽ തന്നെ.
അത് കൊടുത്തു കഴിഞ്ഞിട്ട് 5 മണിയാകുമ്പം ആവശ്യത്തിന് പുല്ലും പ്ലാഞ്ചപ്പും കൊടുക്കും. 2 നേരമേ കാര്യമായ തീറ്റയുള്ളൂ. പിന്നെ ഒന്നിടവിട്ട ദിവസങ്ങളിൽ നമ്മൾ കൈത്തീറ്റയായിട്ട് കൊടുക്കും. കൈത്തീറ്റ എന്ന് പറഞ്ഞാൽ അതിൽ ഈ ഇനങ്ങൾ മുഴുവൻ വെറും ഗോതമ്പ് തിന്നും.
അതിലെന്തൊക്കെ ഉണ്ടാവുക?
ഗോതമ്പ് പുതിർത്ത് വെച്ച് കൊടുക്കും.
തലേ ദിവസം പൊതിർത്ത്.
തലേ ദിവസം പുതിർത്തിട്ട് രാവിലെ അത് കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ച് കൊടുത്താൽ ഒരാൾക്ക് ഒരു 300 ഗ്രാം എന്നുള്ള കണക്കിന് അത് ഒന്നിടവിട്ട ദിവസങ്ങളിലേ കൊടുക്കുന്നു. വേറെ ഈ ഇത് കൊടുക്കാത്ത ദിവസങ്ങളിൽ നമ്മൾ തവിടും പിണ്ണാക്കും കൂടെ കുഴച്ചിട്ട് ഉപ്പും ചേർത്തിട്ട് ഒരു പിന്നെ കുറുകിയ രൂപത്തിൽ ഒരു പുഴുക്ക് മാതിരി ആ രീതിയിൽ വെച്ച് കൊടുക്കും.
ഓക്കെ. പിന്നെ ഇതിന് ഇപ്പോൾ പരിചരണത്തിൽ എന്തെങ്കിലും, അതായത് എന്തെങ്കിലും രോഗങ്ങളൊക്കെ എന്തൊക്കെ
രോഗം അതാണ് ഏറ്റവും പ്രധാനം നമ്മൾ അറിയേണ്ടത്. നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ആടുകളെ മുഴുവൻ നമ്മളൊരു 21 ദിവസം ഒബ്സർവേഷനിൽ വെക്കും.
അത് ഈ വേറെ തന്നെ മാറ്റിയേക്കും.
വേറെ തന്നെ മാറ്റിയിടും, മറ്റ് ആടുകളുമായിട്ട് മിങ്കിളാകാതെ.
എവിടുന്നൊക്കെയാണ് നമ്മൾ ആടുകൾ വരുന്നത്? അല്ലെങ്കിൽ
ആടുകൾ വരുന്നത് പഞ്ചാബ് ഒന്ന്, അത് ബീറ്റൽ ഇങ്ങനെയുള്ള ഇനങ്ങളാണ് വരുന്നത് പഞ്ചാബിൽ നിന്ന്. ബീറ്റലിന് നല്ല ഡിമാൻഡാണ് ഇപ്പം. Black beetle Punjab, brown beetle ഹൈദരാബാദിൻ്റെയാണ്, ആന്ധ്രയുടെ. അപ്പോൾ ഇതിന് പിന്നെ വന്ന 4 ദിവസം നമ്മൾ ആൻറ്റിബയോട്ടിക്കും പിന്നെ പെയിൻ കില്ലർ, അതായത് അതിനൊരു മരുന്നുണ്ട്, ഇഞ്ചക്ഷനാണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഓറൽ മരുന്നുമുണ്ട്.
എല്ലാം കൊടുക്കും.
4 ദിവസം ആകുമ്പോഴത്തേക്ക് ഇത് അതിൻ്റെ ബോഡി പെയിനൊക്കെ മാറി 3-4 ദിവസം യാത്ര കഴിഞ്ഞ് വരുന്നതല്ലേ.
യാത്ര ക്ഷീണിച്ചിട്ട് വരുന്നത്. അപ്പം ലോറി വരുന്നതാണോ അല്ലെ ട്രെയിനിൽ?
ലോറിയിലാണ് വരുന്നത്, ട്രക്കിൽ ഡബിൾ ഡെക്കർ ലോറിയിൽ കൊണ്ടുവന്ന്. അപ്പോൾ ഈ 4 ദിവസത്തെ ഭക്ഷണത്തിൻ്റെ കുറവ്, അപ്പം നന്നായിട്ട് ഈ 4 ദിവസം ഇതിന് ഫീഡ് കൊടുക്കും, വിറ്റാമിനൊക്കെ ചേർത്തിട്ട്, കാൽസ്യം ലിക്വിഡുണ്ട്, അതൊക്കെ ചേർത്ത് ഫീഡ് കൊടുത്ത് അപ്പോഴത്തേക്ക് 4 ദിവസം കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഇവിടുത്തെ തീറ്റയൊക്കെ നന്നായിട്ട് തിന്നാറാവും. അത് കഴിഞ്ഞാൽ ഒരു 5 അല്ലെ 6-ാമത്തെ ദിവസം നമ്മൾ PPR vaccination കൊടുക്കും എല്ലാത്തിനും.
ഡോക്ടറെ നിർദ്ദേശപ്രകാരമായിരിക്കും അതൊക്കെ വരും അല്ലേ?
ആ ഡോക്ടർ വരും ഇവിടെ, വന്ന് കൊടുക്കും.
ഓക്കെ.
പിന്നെ മരുന്ന് ചില സമയങ്ങളിൽ തരുമ്പോൾ നമ്മൾ തന്നെ ചെയ്യും. സ്കിന്നിൽ കൊടുക്കേണ്ടതാണ് ഈ PPR.
അതോടുകൂടി രോഗത്തിൻ്റെ പിന്നെ എപ്പോഴെങ്കിലും രോഗങ്ങൾ എന്തൊക്കെ?
പിന്നെ രോഗങ്ങൾ വരും. നമ്മൾ ദിവസം ഒരു 2 പ്രാവശ്യമെങ്കിലും ആടുകളെ, എല്ലാ ആടുകളെ ഇൻഡിവിജ്വലായിട്ട് നമ്മൾ നിരീക്ഷിക്കണം. ആടിൻ്റെ നേച്ചർ എങ്ങനെയാണ്, ആടുകൾ എപ്പോഴും ആക്റ്റീവായിരിക്കണം. വല്ല പനി ഒക്കെ ഉണ്ടെങ്കിൽ കൂനിക്കൂട്ടി നിൽക്കും. പിന്നെ ഇതിൻ്റെ പുറകുവശം നമ്മൾ നോക്കും, അതിന് ഒഴിച്ചിൽ വല്ലതും ഉണ്ടെങ്കിൽ ഉടനെ അതിന് മരുന്ന് കൊടുക്കും. നാളത്തേക്ക് മാറ്റി വെക്കുന്നതോറും അത് കൂടുതൽ വർദ്ധിക്കും. അങ്ങനെ ചെയ്യാതെ നമ്മൾ അന്ന് കാണുന്ന അന്നേരം തന്നെ ചികിത്സ തുടങ്ങും.
Okay okay.
അപ്പോൾ ഒരു ഒഴിച്ചിലൊക്കെ ആണെങ്കിൽ തന്നെ ഒറ്റ ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് സുഖമാവുന്നുണ്ട്. അത് കൂടാതിരിക്കുക, കൂടാതെ ഒരു അവസ്ഥ ഉണ്ടാകാതെ ഉടനെ തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. പക്ഷേ 21 ദിവസം കഴിഞ്ഞ് നമ്മൾ കൊടുക്കാൻ തുടങ്ങുള്ളൂ, ആൾക്കാർക്ക് വിൽക്കുള്ളൂ.
ആ ആ അതിനുശേഷം എന്തായാലും വിൽക്കുള്ളൂ അല്ലേ?
കാരണം അതിനു മുമ്പ് പുതിയ ആൾക്കാരായിരിക്കും തുടങ്ങുന്നവർ. അവർക്ക് ഇതേപ്പറ്റിയൊന്നും അറിയാതെ അസുഖമുണ്ടോ അല്ലെങ്കിൽ ആ അസുഖത്തെപ്പറ്റി അറിയാതെ അതിനെ ചികിത്സിക്കാൻ പറ്റാത്ത ചിലപ്പോൾ അത് ചത്തൊക്കെ പോകും.
അതെ. ഉം ഉം. ഉം ഉം ഉം.
അങ്ങനെ പല കംപ്ലൈൻറ്റുകളും പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 21 ദിവസം കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയും ഭക്ഷണമൊക്കെ ആയിട്ട് അത് പിടിച്ചു തുടങ്ങും.
ഉം. പിടിച്ചു തുടങ്ങും.
ഇപ്പോൾ ഉള്ളതെല്ലാം ആ ഒരു രീതിയിലെല്ലാം സ്മാർട്ടായിരിക്കുന്നതാണ്.
ഉം ഉം ഉം.
ഇത് sirohi,
ഉം.
ഇതൊരു parpasariയുടെ സങ്കരം.
ഉം ഉം ഉം.
ഈ ബ്രൗൺ കളറായിരിക്കും parpasari. ഇതുപോലെ പുള്ളിയുള്ളത് പിന്നെ ഈ വടകരയാടിൻ്റെ
ഉം ഉം ഉം.
സങ്കരം. jamnapyari, ഇത് jamnapyari.
ഉം.
jamnapyariയുടെ മൂക്ക് ഇങ്ങനെ ഇവിടുന്ന് ഒരു ബെൻഡുണ്ടാവും,
ആ ആ.
അതുപോലെ ഒരു ബെൻഡുണ്ടാവും. പഞ്ചാബി വീട്ടിൽ ശ്രദ്ധിച്ചാൽ ഇതിൻ്റെ കണ്ണ് വെള്ളയായിരിക്കും. ഇതുകൊണ്ട് ഇതിൻ്റെ കണ്ണ് കണ്ടോ,
ഉം ഉം. വെള്ള കണ്ണല്ലേ?
വെള്ളക്കണ്ണ്. കാരണം ആൾക്കാർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ അറിയാത്തവർക്ക് അതൊരു അറിവായിരിക്കും.
ഉം ഉം.
ഇതാ ഇതിൻ്റെ കണ്ണ് വെള്ളയാണ്.
എവിടത്തൊക്കെയാണ് ഇവിടുന്ന് ആടുകൾ വിൽപ്പന ചെയ്യുന്നത് ശരിക്കും?
കേരളത്തിൻ്റെ മിക്കവാറും എല്ലാ കോണുകളിലേക്കും പോകുന്നുണ്ട്, കർണാടകയിലേക്ക് പോകുന്നുണ്ട്.
ആളുകൾ വന്നെടുത്ത് പോകും.
ആൾ വന്ന് ഇവിടെ വന്ന് എടുത്തുകൊണ്ട് പോവുകയാണ്.
ഉം ഉം ഉം.
നമുക്ക് മാർക്കറ്റിംഗ് ഒരു ബുദ്ധിമുട്ടുമില്ല.
ഉം ഉം.
കസ്റ്റമേഴ്സ് ഇവിടെ വന്ന്
മെയിനായിട്ട് ഏത് ആവശ്യത്തിനാണ് കൊണ്ടുവന്ന്?
ഇത് മുഴുവൻ വളർത്തുന്ന ഫാം ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
വളർത്താൻ മാത്രം. ആ, വേറെ ഇറച്ചിയായിട്ട് കൊടുക്കുന്നില്ല.
ഇറച്ചി ആടുകളില്ല, ഇല്ല. ഇറച്ചിക്ക് നമ്മൾ കൊടുക്കുന്നത് ഒരു 14-15 പ്രസവം കഴിഞ്ഞ വയസ്സായ ആടുകൾ, പിന്നെ ഒരു 10 വയസ്സ് കഴിഞ്ഞ മുട്ടനാടുകൾ, അതിനെ ഇറച്ചിക്ക് കൊടുക്കുള്ളൂ.
ആ ആ. ഉം ഉം ഉം.
ബാക്കിയെല്ലാം നമ്മൾ ഫാം ബേസ് ചെയ്താണ് ചെയ്യുന്നത്.
Okay okay.
വളത്തുകാരാണ് കൊണ്ടുപോകുന്നതെല്ലാം.
അപ്പോൾ ഈ കൂട് എങ്ങനെയായിരിക്കണം ഇതിൻ്റെ?
കൂട് ഇപ്പം നമ്മുടെ ഈ സ്ട്രക്ചർ പോലെ തന്നെ ഒരു 6 അടിയെങ്കിലും ഉയരത്തിൽ വേണം കൂട്.
ഉം. ഉം. ഇതിപ്പോൾ എത്ര അടിയാണ് ഇവിടുത്തെ?
ഇത് 6 അടിയാണ്.
6 അടി. ആ ഹാ.
സമനിരപ്പിൽ നിന്ന് 6 അടി ഉയരത്തിൽ നിൽക്കുമ്പോൾ ഇതിൻ്റെ കാഷ്ടമൊക്കെ താഴെ പോവുകയും ആ മൂത്രം, കാഷ്ടം, അതിൻ്റെ ഗ്യാസ്, അത് അമോണിയ ഗ്യാസാണ് ഉൽപ്പാദിപ്പിക്കുക.
ഉം. ആ ആ ഹാ.
അപ്പോൾ അത് ശ്വസിച്ചിട്ടാണ് ഇതുങ്ങൾക്ക് ഈ ലങ്സിന് തകരാറുകൾ വരും, ചുമ, അതിൽ കൂടെ പിന്നെ ന്യൂമോണിയ ഒക്കെ വരും.
ഉം ഉം ഉം.
അപ്പോൾ ഈ ഗ്യാസ് ശ്വസിക്കാതിരിക്കാനാണ് ഇത്ര ഉയരത്തിൽ നിൽക്കുന്നത്.
അതുകൊണ്ട് തന്നെ സ്മെല്ല് കുറയും അല്ലേ?
സ്മെല്ല് കുറയും, സ്മെല്ല് കുറയും.
പിന്നെ ഇതിൻ്റെ കാഷ്ടം മൂത്രമൊക്കെ എന്തെങ്കിലും പർപ്പസിന് ഉപയോഗിക്കുന്നുണ്ടോ?
ഇത് ഈ കാഷ്ടവും മൂത്രമൊക്കെ ഈ വളത്തിൻ്റെ ആൾക്കാർ, കൃഷിക്കാർ വന്ന് കൊണ്ടുപോകുന്നുണ്ട്.
കൊണ്ടുപോകും.
അത് മുഴുവൻ ഇപ്പോൾ തീർന്നിരിക്കുക. നമുക്ക് സ്റ്റോക്ക് കൂടി വന്ന ഒരു 50 ചാക്ക് പോലും ഇല്ല.
ഉം ഉം ഉം. ഉം ഉം.
അതുവരെയുള്ളതെല്ലാം കൊണ്ടുപോയിരിക്കുകയാണ്.
അപ്പോൾ അതിൽ നിന്ന് നമുക്കൊരു വരുമാനം പ്രതീക്ഷിക്കാം.
അതിൽ നിന്ന് വരുമാനമുണ്ടോ?
കാഷ്ടത്തിന് എങ്ങനെ?
ഒരു കൊട്ട, ഞങ്ങൾ ഒരു റബ്ബർ കൊട്ട, ഒരു അപ്രോക്സിമേറ്റ്ലി ഒരു കൊട്ട ഒരു സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും.
ആ ആ. ഉം ഉം.
ആ സ്ക്വയർ ഫീറ്റ്, അത് തന്നെ സ്ക്വയർ ഫീറ്റ്. അതിന് 35 രൂപയാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്.
കൊട്ടക്ക്.
അങ്ങനെ കൃഷിക്കാർ വാങ്ങിയിട്ട് പോകും. പച്ചക്കറി കൃഷി, അതുപോലെ തെങ്ങിനിടാനും വാഴയ്ക്കിടാനും ഒക്കെ ആയിട്ട് ആൾക്കാർ വാങ്ങിപ്പോകും.
ആ ഹാ. പിന്നെ ഇതിന് കൊടുക്കുന്ന പച്ചിലകൾ എന്തൊക്കെ?
ഇതിന് കൊടുക്കുന്ന പച്ചിലകൾ നമ്മൾ പ്ലാവിൻ്റെ ഇല ഇതിന് മെയിനായിട്ട് ഏറ്റവും എവിടെ നിന്നുള്ള ആടാണേലും പ്ലാവിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം.
പ്ലാവിൻ്റെ ഇല.
അത് കഴിഞ്ഞാൽ പിന്നെ പുല്ലാണ്. നമ്മൾ CO3 guinea ഗ്രാസൊക്കെ നട്ട് വളർത്തിയിട്ടുണ്ട്.
ഉം ഉം. ഉം ഉം. ഉം ഉം.
ആ പുല്ലരിയും പിന്നെ കാട്ടുപുല്ല്, നമ്മുടെ സാധാ നാടൻ പുല്ല്. ഇപ്പം എല്ലാം തീറ്റയാണ് നമ്മൾ ശീലിപ്പിക്കുന്നത്. നമ്മൾ പുല്ലരിയുമ്പം പുല്ല് മാത്രമല്ല അരിഞ്ഞെടുക്കുക, അതിൽ കാടും പള്ളയെല്ലാം അരിഞ്ഞെടുക്കും.
ഉം ഉം ഉം. അരിഞ്ഞു കൊടുക്കും. ആ.
അപ്പോൾ അതിൻ്റെ അകത്ത് കമ്മ്യൂണിസ്റ്റ് ചപ്പുണ്ടാവും, കൊങ്ങണി ഉണ്ടാവും, തൊട്ടവാടി ഉണ്ടാവും, കുറുന്തോട്ടി ഉണ്ടാവും, പുല്ലുകൾ.
ആ ഹാ.
അപ്പോൾ ആ മിക്സ് ചെയ്ത് തിന്ന് അത് ശീലിക്കുമ്പം വേനക്ക് നമ്മൾ ഇതിനെ പരിചരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല.
ഉം.
നല്ല പുല്ല് മാത്രം കൊടുത്ത് ശീലിപ്പിച്ചാൽ വേനക്ക് നമ്മൾ ഈ നല്ല പുല്ലുകൾ തേടി നടക്കേണ്ടി വരും, അത് ലഭ്യമല്ലാതാവും.
തേടി നടക്കണം. ഉം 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 ഉം. ഇതിന് കൊടുക്കാൻ പറ്റാത്തൊരു പുല്ല് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്, കുറേ സാധനങ്ങൾ ഇതുങ്ങൾക്ക് കൊടുക്കാൻ പാടില്ല.
ആ.
പിന്നെ ഒരു ചില മുള്ളുകളുണ്ട്.
ഉം.
ഈ പിന്നെ ആനത്തൊട്ടവാടി എന്ന് പറഞ്ഞൊരു മുള്ളുണ്ട്.
ആ.
അത് കൂടുതൽ കട്ടും വിഷാംശമുള്ളതാണ്, അത് കൊടുക്കാൻ പാടില്ല.
അത് കൊടുക്കാൻ പാടില്ല.
പിന്നെ പൊതുവേ അബദ്ധത്തിലൊക്കെ തിന്നു പോകുള്ളൂ.
ഉം ഉം.
ആടുകൾ മണത്ത് നോക്കിയിട്ട് തിന്നും, അതിന് പറ്റാത്തത് അത് തിന്നിയല്ല, അബദ്ധത്തിൽ തിന്നു പോകുന്നതാണ് ഇത് കുഴപ്പം.
ഉം. ആ ഹാ ഹാ.
പിന്നെ നമ്മൾ ഈ തോട്ടത്തിൽ അഴിച്ചു വിടും വേനലാവുമ്പോൾ.
ഉം ഉം.
അപ്പോൾ ഇത് ഈ തേയില തിന്നിയല്ല ആടുകൾ തേയില തിന്നിയല്ല, അതിനിടയിലുള്ള ഇത് കളകൾ തിന്നും.
ആ. മറ്റു കളകളൊന്നും.
അപ്പോൾ നമുക്ക് ഈ കളകളെടുക്കേണ്ട ഒരു പണിയും ഇല്ലാണ്ടാവും.
ഉം ഉം ഉം. ഇപ്പം നിലവിലെല്ലാം തുറന്നു വിടാറുണ്ടോ പൊതുവെ?
അല്ല, ഇപ്പോൾ ഈ മഴക്കാലം കഴിഞ്ഞാൽ ഇനിയിപ്പം പിന്നെ നല്ല വേനൽ മഴ നിന്ന് കഴിഞ്ഞാൽ മഴ നനയ്ക്കാൻ പാടില്ല, ഇതിന് നനയാൻ പാടില്ല.
നനയാൻ പാടില്ല. കുളിപ്പിക്കല്.
കുളിപ്പിക്കുമ്പോൾ ആണെങ്കിൽ പോലും തല നനയ്ക്കരുതെന്നാണ്.
ആ ഹാ ഹാ.
തല നനഞ്ഞ തുണി കൊണ്ട് തുടച്ച് മാത്രം എടുക്കുക.
ഉം ഉം ഉം.
മാസത്തിലൊരിക്കൽ ഞങ്ങൾ കുളിപ്പിക്കും ഇതിനെ, അത് മതി.
ഉം ഉം ഉം.
അഴുക്കുണ്ടെങ്കിൽ മാത്രം കുളിപ്പിച്ചാൽ മതി.
ഓക്കെ.
ശരിക്കും ആടുകളെ കുളിപ്പിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇപ്പോൾ മൂത്രത്തിലോ വല്ലതൊക്കെ കിടന്ന് അല്ലെങ്കിൽ ഒഴിച്ചിൽ വന്നത് അതിനെ മാത്രമൊക്കെ കുളിപ്പിക്കേണ്ടുള്ളൂ.
ഉം ഉം. ഉം ഉം ഉം. പിന്നെ ഇവിടെ പലതരം ആടുകളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഓരോ ആടിൻ്റെയും എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ?
ഉണ്ടുണ്ട് ഓരോരുത്തർക്കും.
ഓരോരുത്തർ വളർത്താൻ ചിലപ്പോൾ jamnapyari എടുക്കുന്നു, അല്ലെങ്കിൽ sirohi, അങ്ങനെയൊക്കെ വെക്കുമ്പോൾ എന്താണ് ഇതിൻ്റെ പ്രത്യേകത ഓരോന്നിനും?
അതെ അതെ അതെ. ഓരോന്നിനും പിന്നെ ഈ sirohi parpasariയൊക്കെ ഈ മരുഭൂമി വളരുന്ന അത് എന്തും തിന്നോളും.
ഉം. ഉം ഉം ഉം.
അതേസമയം jamnapyari malabariയൊക്കെ സെലക്റ്റീവാണ്, അവരിഷ്ടപ്പെട്ട ഇത് മാത്രമേ തിന്നുള്ളൂ. ഇപ്പം നമ്മൾ ഈ മറ്റേ sirohi parpasariക്ക് പ്ലാവിൻ്റെ ചപ്പിട്ട് കൊടുത്താൽ ഈ രണ്ട് കൂട്ടർക്കും ഒരേപോലെ ഇട്ട് കൊടുത്താൽ അവർ ഇല മാത്രം തിന്നും, jamnapyariയും malabariയും.
ഉം. അത് ആ ഹാ.
ഇവരതിൻ്റെ വിറകും കൂടെ തിന്നോളും.
അങ്ങനെയുള്ളൊരു മാറ്റമാണ് അല്ലേ?
ഉണങ്ങിയതും വാടിയതും ഒക്കെ ഈ ഇങ്ങനെയുള്ള ഐറ്റം തിന്നും. പക്ഷേ malabari വാടിയതും ഉണങ്ങിയതും തിന്നുകയില്ല.
സെലക്റ്റീവായിട്ട് മാത്രം.
സെലക്റ്റീവായിട്ട് മാത്രമേ ഉള്ളൂ.
ഇതിന്റെ വെയിറ്റ് വെക്കുന്നതൊക്കെ എങ്ങനെ? ഏതാ കൂടുതൽ?
വെയിറ്റ് വെക്കുന്നത് ഇപ്പോൾ ഒരു malabari ആണെങ്കിൽ, ചെറിയ ഇനം ആടാണ് malabari. ഒറിജിനൽ malabari എന്ന് പറഞ്ഞാൽ മാക്സിമം 30-35 കിലോയെ അതിൻ്റെ പൂർണ്ണ വളർച്ച എത്തുമ്പോൾ ആവുള്ളൂ.
ഇപ്പോൾ പലരും ആട് കൃഷി തുടങ്ങിയതിന് ശേഷം ഇതിനെ വിൽക്കാനുള്ളൊരു അവസരം കിട്ടാറില്ല, അല്ലെങ്കിൽ ആവശ്യക്കാർ ചിലപ്പോൾ വന്നെന്ന് വരില്ല. അപ്പോൾ അത് എങ്ങനെയാണത് മേക്കപ്പ് ചെയ്ത് പോവാ?
അത് പിന്നെ ഇന്നൊരു മാർക്കറ്റിംഗ് ഒരു പ്രശ്നം തന്നെയാണ് ചെറിയ തുടക്കക്കാർക്ക്. ഒന്നാമത് എസ്റ്റാബ്ലിഷ് ആയിട്ടില്ല, ആൾക്കാർ അറിയുന്നില്ല ഇന്ന വ്യക്തിയുടെ അടുത്ത് ആടുണ്ടെന്നുള്ളത്. മാർക്കറ്റിംഗ് ഇന്നൊരു ബുദ്ധിമുട്ടുള്ള കാര്യം. എന്നെ സംബന്ധിച്ച് മാർക്കറ്റിംഗ് ഒരു ബുദ്ധിമുട്ടുമില്ല. കസ്റ്റമർ ഇവിടെ അന്വേഷിച്ച് വരുവാണ്. നമ്മൾ ലൈവ് വെയ്റ്റിന് തൂക്കിയാണ് കൊടുക്കുന്നത്. ഓരോ ഇനത്തിന് ഓരോ വില നിശ്ചയിച്ചിട്ടുണ്ട്. ആ വിലയ്ക്ക് നമ്മൾ തൂക്കി കൊടുക്കുക. പിന്നെ ഈ വളത്താടുകളെല്ലാം അറവ് വിലയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ലാഭം ഉണ്ടാകുകയില്ല. ഒരാട് ചുരുക്കിയത് 15 പ്രസവമൊക്കെ എടുക്കാം. ഒന്നും രണ്ടും പ്രസവം കഴിഞ്ഞിട്ട് തൊണ്ടിയായെന്നും പറഞ്ഞിട്ട് ആൾക്കാർ കൊടുക്കുന്നു. അതിൽ നിന്ന് നമ്മുടെ അതിന് ശേഷമാണ് നല്ല കുട്ടികളെ കിട്ടുക. അത് ചെയ്യാതിരിക്കുക. ഒരു മദർ ഗോട്ടായിട്ട് കുറച്ച് ആടുകളെ വെക്കുക. അതിൽ നിന്ന് കുട്ടികളെ ഉൽപ്പാദിപ്പിക്കാനായിട്ട് അതൊരു എന്താ പറയുക, ഒരു ഫാക്ടറി ആയിട്ട് തന്നെ അവിടെ വെക്കണം. അതിനെ കൊടുക്കാതെ സൂക്ഷിക്കുക. പിന്നെ വളത്തുകാർക്ക് കൊടുത്താലാണ് മാക്സിമം വില കിട്ടുക. അത് നമ്മളൊരു വില സാധാരണ മാർക്കറ്റ് വിലയിലും നല്ല വില വളത്താടുകൾക്ക് കിട്ടും. മാർക്കറ്റ് വില എന്ന് പറഞ്ഞാൽ ഇറച്ചി വിലയേ ഉള്ളൂ.
അതെ അതെ.
അപ്പം വളത്തുകാർക്ക് കൊടുക്കുമ്പോൾ നല്ല വില കിട്ടും. ഇപ്പോൾ ഇറച്ചിക്ക് കൊടുക്കുന്ന ഒരാട് 8000 രൂപ കിട്ടുമെങ്കിൽ അത് വളത്തുകാർക്ക് കൊടുക്കുകയാണെങ്കിൽ ഒരു 15,000 രൂപയെങ്കിലും കിട്ടും. ആ വ്യത്യാസമുണ്ട്.
ഇവിടെ ഇപ്പോൾ തൂക്കി കൊടുക്കുമ്പം ഏതൊക്കെ വിലയിലാണ് കൊടുക്കുന്നത്?
നമ്മൾ പിന്നെ ബീറ്റിലാണ് ഏറ്റവും വില കൂടുതൽ. അത് എൻ്റെ സൈസ് അനുസരിച്ച് 700-800 രൂപ കിലോ ലൈവ് വെയ്റ്റിൽ. പിന്നെ sirohi, parpasari ഇങ്ങനെയുള്ളതെല്ലാം 600 രൂപ, malabari 500 രൂപ കിലോ.
കിലോ.
അതൊന്നും വിടരുതേ, ഒരു കൈ എടുത്തേ. ആ പുറത്തോട്ട് കൊണ്ടോക്കോ. അവനെ പാലത്തേക്കുന്ന പേടിയാ. കയറാലും കൂടെ പിടി, ഒരു കൈ അതിന് രണ്ടിലുമുണ്ട്. വാ, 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 വാ.
രണ്ട് രണ്ട് ചെരുപ്പല്ലേ?
വിടല്ലേ. ഇതാ ഇവൻ, ഇത് പഞ്ചാബി ബീറ്റിലാണ്. പഞ്ചാബിലാണ് ഇതിൻ്റെ ജന്മദേശം. ഇത് നമ്മൾ ബ്രീഡിനായിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇപ്പം ഇവിടെ 6 മാസമായപ്പോൾ ഇവനെ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു വർഷമായി, 1.5 വയസ്സുണ്ട് ഇവനിപ്പം. 115 കിലോയുണ്ട് തൂക്കം. അപ്പോൾ ഇനിയൊരു 1.5 വർഷം കൂടി ഉണ്ട് ഇതിൻ്റെ വളർച്ചയുടെ. 3 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും ഒരു 3 കിൻഡലെത്തും.
6 മാസം കൊണ്ടുവരുമ്പോൾ എത്ര വെയിറ്റ് ഉണ്ടായിരുന്നു?
കൊണ്ടുവരുമ്പോൾ ഒരു 30 കിലോ ഉള്ളൂ.
ആ, ഇപ്പം 120
115 കിലോ ഉണ്ട് ഒരു വർഷം കൊണ്ട്.
ഒരു വർഷം കൊണ്ട് കൂടിയില്ലേ?
അപ്പോൾ 1.5 വയസ്സ് ടോട്ടൽ ഇവൻ്റെ ഏജായി. കിടാ കിടാ അവിടെ. പിന്നെ ചവിട്ടിക്കാനായിട്ട് ഇറക്കാറുള്ളതാ, അതിൻ്റെ ഇതിലാ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ആടിൻ്റെ മണം കിട്ടിയിട്ടില്ല.
ആ ഹാ ഹാ.
ഇവിടെ നമ്മൾ ഇണ ചേർക്കാൻ കൊണ്ടുവരുന്ന ആടുകൾ നമ്മൾ ഉള്ളിൽ കൊണ്ടുപോവുകയല്ല, പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ആൾക്കാരെ.
പുറത്തുനിന്നാണല്ലേ? ആ ഹാ
അപ്പോൾ ഇവിടുന്ന് തന്നെ കൊണ്ടുപോയ ആടുകളായിരിക്കും.
ആ ഹാ ഹാ.
എന്നാലും വല്ല അസുഖം വല്ലതും ഉണ്ടോ നമുക്കറിയില്ലല്ലോ. അപ്പോൾ അവിടെയാണ് കെട്ടുക.
ആ, അപ്പോൾ മണം കിട്ടും.
അപ്പോൾ ഇവിടെ എത്തുമ്പോഴേ ഇവർക്ക് അതിൻ്റെ മണം കിട്ടും.
അപ്പോൾ ഇവനെ അങ്ങോട്ട് കൊണ്ടുപോകും അല്ലേ?
ഇവനെ അവിടെ ആ കുറ്റിയിലാണ്.
ആ ഹാ ഹാ.
അപ്പോൾ ഇവിടുന്ന് അഴിച്ചു വിട്ടാൽ തന്നെ പൊക്കോളൂ. അവിടെ സ്ഥലം ഇന്ന വേറെ അറിയാം.
ഓ ഹോ ഹോ.
ഇതാടാ, എന്താ വാ, മോഹം കാണിക്കടാ. ഓ കിടാ അവിടെ.
അപ്പം ജോയി ചേട്ടൻ നമുക്ക് ആടിൻ്റെ എങ്ങനെ വളർത്തണം അതിൻ്റെ എല്ലാ വിശേഷങ്ങളും നമുക്കിവിടെ പറഞ്ഞു തന്നു. അപ്പം ഈ സ്ഥലത്തിനെ കുറിച്ചൊന്ന്, ഈ കറക്റ്റ് സ്ഥലം എവിടെയാണ്? വയനാട്ടിലെ
ഇത് wayanad ജില്ലയിലെ മാനന്തവാടിക്കടുത്ത് boys town എന്ന് പറഞ്ഞ സ്ഥലത്താണ്. 42-ാം മൈലിൽ.
42-ാം മൈൽ.
42-ാം മൈൽ മാനന്തവാടി തലശ്ശേരി ഹൈവേയോട് ചേർന്ന് തന്നെയാണ് ഈ ഫാം. 10 ഏക്കർ സ്ഥലത്ത് ആണ് ഞാനിത് ചെയ്യുന്നത്. അതിൽ 3-4 ഏക്കർ ഞാൻ പുൽകൃഷി ചെയ്തിട്ടുണ്ട്. ബാക്കി സ്ഥലത്ത് തേയിലയുണ്ട്. തേയിലയുടെ ഇടയിൽ കൂടെയുള്ള കാട് ഇത് തിന്നോളും. അപ്പം മെയിൻ റോഡ് ചേർന്ന് തന്നെയാണ്. ആൾക്കാർക്ക് വരാനും പോകാനും വളരെ സൗകര്യമാണ്.
സൗകര്യം. അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കാം. നമ്പറൊന്ന് പറയോ?
നമ്പർ 94 00 845 825.
അപ്പോൾ ആവശ്യക്കാർക്ക് ഇവിടെ വന്ന് നോക്കാം.
ആ
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അദ്ദേഹത്തെ വിളിക്കാം.
അതെ,
അദ്ദേഹം എല്ലാ സൗകര്യങ്ങളും എല്ലാ ഫാം കാണാനുള്ള സൗകര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു തരും.
അത് തുടക്കക്കാർക്ക് ഞാൻ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നു.
കേട്ടോ. അതെ,
അതിന് യാതൊരു പൈസയും ഈടാക്കുന്നില്ല. ആൾക്കാർക്ക് എൻ്റെ അറിവിലുള്ള എല്ലാ അഡ്വൈസും ഞാൻ കൊടുക്കും അവർക്ക്.
തുടക്കക്കാർക്ക് ധൈര്യമായിട്ട് വരാം, ആടിനെ കാണാം.
അതെ, ധൈര്യമായിട്ട് വരാം. പ്രത്യേകിച്ച് പ്രവാസികൾ വന്ന്, ഞാനൊരു പ്രവാസിയായിരുന്നു.
അതെ,
അപ്പം ഇതൊരു നല്ലൊരു തൊഴിലായിട്ട് സ്വീകരിക്കുക. ഇന്ന് ഭൂമിയുള്ളവർക്ക് ഇത് ചെയ്യാം. വേറൊരു കൃഷിയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല കാട്ടുമൃഗങ്ങളുടെ ശല്യം കൊണ്ട്.
അതെ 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 അതെ.
മുകളിലുള്ളത് കുരങ്ങ് കൊണ്ടുപോകും, താഴെയുള്ളത് പന്നി കൊണ്ടുപോകും. അപ്പോൾ ഈ ഒരു കൃഷി നല്ല ഒരു കൊണ്ടുപോവുകയാണെങ്കിൽ വളരെ ആദായകരമാണ്.
നല്ല രീതിയിൽ കൊണ്ടുപോവുകയാണെങ്കിൽ ആദായകരമായിട്ട്.
ഇന്ന് നല്ല മാർക്കറ്റുണ്ട്. ഒരു ദിവസം ചുരുങ്ങിയത് ഒരു 40 പേരെങ്കിലും ഇവിടെ ആട് അന്വേഷിച്ച് വരുന്നുണ്ട്, ഏറ്റവും ചുരുങ്ങിയത്.